Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ദിവസം ഏഴ് മണിക്ക് വരുന്ന sale പോസ്റ്റ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും pets വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. മറ്റൊരു ചാർജും ഈടാക്കാതെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഈ പോസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. ദിവസവും ഈ വീഡിയോ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പോസ്റ്റിലോട്ട് കടക്കാം.
നമുക്ക് കോൺ നമ്പർ വൺ നോക്കാം. കോൺ നമ്പർ വണ്ണിൽ നമുക്കിന്ന് sale വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവേഴ്സിന്റെ കുറച്ച് കളക്ഷൻസ് ആണ്. ഇത് വന്നിട്ട് പാസ്റ്റൽ യെല്ലോ ഫിഷറും ഒലീവ് പീച്ചുമാണ് ഇന്നിപ്പോൾ നിലവിൽ സെയിലുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. ഇത് വന്നിട്ട് മൂന്ന് മാസമായി. അപ്പോൾ നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. ഡി എൻ എ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് പീസിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു ആഫ്രിക്കൻ ലവേഴ്സ് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ടൂവിൽ നമുക്കിന്ന് sale വന്നിട്ട് ഒരു അടിപൊളി പപ്പിയാണ്. ഇത് വന്നിട്ട് മൂന്നര മാസം കഴിഞ്ഞ ഒരു ഫീമെയിൽ ലാബിന്റെ പപ്പിയാണ് നമുക്കിന്ന് sale വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വന്നിട്ട് ആറ്റിങ്ങലാണ്. നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല ആക്റ്റീവ് ആയിട്ടുള്ളൊരു പപ്പിയാണ്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പപ്പി വാങ്ങണമെന്ന് നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ത്രീയിൽ നമുക്കിന്ന് sale വന്നിട്ടുള്ള ഗപ്പിയാണ്. ഇത് വന്നിട്ട് ഗപ്പിയുടെ ചില്ലി മൊസായിക് ഡംബോ എയറിന്റെ പെയറായിട്ടുള്ള ഗപ്പിയാണ് നമുക്കിന്ന് sale വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ആലപ്പുഴ. നമുക്കിത് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞത് പെയറിന് അൻപത് രൂപയാണ് ചോദിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഈ കിട്ടാൻ ആക്റ്റീവ് ആയിട്ടുള്ള ഈ ഗപ്പി നിങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത നമുക്ക് കോൺ നമ്പർ ഫോറിൽ നമുക്കിന്ന് sale വന്നിട്ടുള്ളത് ബംഗാൾ കാറ്റ് ആണ്. ഇത് വന്നിട്ട് ഒരു വയസ്സായി പ്രായം, ഫീമെയിലും കൂടെയാണ്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. നമുക്കിത് ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണാൻ നല്ല ക്യൂട്ടൻ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ബംഗാൾ കാറ്റാണിത്. അപ്പോൾ ഇത് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പതിമൂന്നായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്തായിട്ട് കോൺ നമ്പർ ഫൈവിൽ നമുക്കിന്ന് sale വന്നിട്ടുള്ള ഒരു അടിപൊളി ലോറിക്കേറ്റ് ആണ്. ഇത് വന്നിട്ട് റെഡ് കളേർഡ് ലോറിക്കേറ്റ് ആണ് നമുക്കിന്ന് sale വന്നിട്ടുള്ളത്. മൂന്ന് മാസമായി പ്രായം. നമ്മൾ ഈ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇൻഡോർ ഫുള്ളി ടേംഡ് ആണ്. നല്ല അടിപൊളി ടേംഡ് ആയിട്ടുള്ള ഒരു ലോറിക്കേറ്റ് ആണ് നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത്. നിലവിൽ no ring and no D N A tested ആണ്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ സിക്സിൽ നമുക്കിന്ന് sale വന്നിട്ടൊരു അടിപൊളി അസീലാണ്. ഇത് വന്നിട്ട് അഞ്ചു മാസമായ അസീലിന്റെ പാരറ്റ് നോസ് ആണ് സെയിലിൽ വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് എറണാകുളം. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെന്ന് നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം.